പേരെന്താ?
പാല.
എത്ര വയസ്സുണ്ട്?
എഴുപത്തഞ്ച്. ഞാൻ ഈ പണി പഠിക്കുന്നത് അമ്പത്താറില്, അറിയോ? ഏ അമ്പത്താറില് പണിയെടുക്കുമ്പോ എനിക്ക് കൂലി എത്രയെന്ന് അറിയോ? ഈ അക്കരെ കാണുന്ന തോട്ടത്തിന് പത്തണ അണക്കണക്ക അറിയോ? ഇന്നത്തെ ഒരു പൈസ രണ്ട് പൈസ അല്ല, അന്ന് ഒരെണ്ണ രണ്ടെണ്ണ ഒരു തോട്ട മുക്കാല് അന്ന് അതാണ് കൂലി.
ഇതെങ്ങനെയാ പഠിച്ചേ? ആരാ പഠിപ്പിച്ചെന്നേ?
എൻ്റെ അച്ഛൻ.
എങ്ങനെ പഠിപ്പിച്ചു? ഇങ്ങനെ കൈയൊക്കെ പിടിച്ച് ഇതിങ്ങനെ ഓരോന്ന് ഇരുത്തി അടുത്തിരുത്തി കാണിച്ചു തരുമോ? അന്നെങ്ങനെയാ?
ഇത് ഇതെല്ലാം ചെത്തി കഴിയുമ്പോൾ ഇത് ഇങ്ങനെ മടയാനാകുമ്പോൾ ഇവിടെ നമ്മ ഇങ്ങനെ ഇരിക്കുന്നില്ലേ, ഇതുപോലെ സാധനം കൊണ്ട് ഇത് നിരത്തി വെക്കും. നിരത്തി വെച്ചിട്ട് അതങ്ങനെ ഇട്, ഈ കാല് ഈ പൊളി ഇങ്ങോട്ടിട്. ആ ഇനി അതുപോലെ തീർന്നാകുമ്പോൾ മടയാൻ പറയും.
കൊട്ടയ്ക്ക് എത്രയാ കിട്ടണ ഇപ്പൊ?
ഈ കൊട്ടക്ക് ഇപ്പൊ കൊണ്ടു കൊടുത്താല് ഇപ്പം ആർക്കും അങ്ങനെ കൊട്ട വേണ്ട.
ആ,
അതെന്താ അറിയാ, ഇപ്പൊ ഈ തകരക്കൊട്ട ഉണ്ടല്ലോ, ചെമ്പിന്റെയും ഇതിന്റെയെല്ലാം കൊട്ട ഉണ്ടല്ലോ, അത് കാരണം ഈ കൊട്ട മേടിയിട്ട് കുറവാണ്. പിന്നെ കൂടുതൽ മേടിക്കുന്ന അങ്ങനെന്ന് പറഞ്ഞാൽ അമ്പലക്കാർ അല്ലെങ്കിൽ കല്യാണക്കാർ, അങ്ങനെയുള്ളവരാ മേടിക്കരുത്. ഇപ്പൊ ഞാനിപ്പോ ഇന്ന് രാവിലെ ഇതുപോലത്തെ രണ്ട് ചെറിയ കൊട്ട കൊണ്ട് കൊടുത്തു, ഇരുന്നൂറ് രൂപ.
ഇരുന്നൂറ് രൂപയ്ക്ക് മാത്രം പറ്റുമോ സാധനങ്ങളൊക്കെ വാങ്ങാനും പിന്നെ അങ്ങോട്ട് ജീവിക്കാനും അരി വെക്കാനും ഒക്കെ?
അതിനില്ലേത് മേടിക്കാം, ബാക്കിയുള്ളത് അവിടെ വെച്ചിട്ട്
ഒരു ദിവസം എത്ര കൊട്ടയാ? രണ്ട് കൊട്ട മാത്രമേ മുടയത്തുള്ളൂ.
രണ്ടെണ്ണത്തിൽ കൂടുതലാവൂല. ഇതിപ്പം മറിഞ്ഞ് തീരുമ്പോ തന്നെ നാല് മണിയെങ്കിലും ആവും. ഇനിയിപ്പോ ഇതിന്റെ ബാക്കി ചെത്തണ്ടേ?